മാറുന്നു മാറുന്നു ഭക്ഷണ സംസ്കാരമാകെ അടിമുടി മാറിടുന്നു. മാറുന്ന ഭക്ഷണ സംസ്കാരം. മാറുന്ന ഭക്ഷണ സംസ്കാരത്തിലൂടെ മലയാളികൾ മാറാ രോഗങ്ങൾക്ക് അടിമപ്പെട്ടു കഴിഞ്ഞു എന്ന് പറയാം. ആരോഗ്യവാനായി നടന്നിരുന്ന മലയാളികൾ ഇന്ന് ആരോഗ്യാലയത്തിന് മുന്നിൽ ക്യൂവാണ്. എന്താണ് തനിക്ക് സംഭവിച്ചതെന്ന് അറിഞ്ഞും അറിയാതെയും പലരും ഓട്ടപ്പാച്ചിലാണ്. കൈവിരലമർത്തിയാൽ വീട്ടിലേക്കെത്തുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ അടിമപ്പെട്ട് മറ്റൊരു കൂട്ടർ. നിമിഷ നേരം കൊണ്ട് വിദേശ വിഭവങ്ങൾ മലയാളിയുടെ തീൻമേശയിലെത്തി. ആരോഗ്യ സമ്പാദനത്തിന് പാരമ്പര്യമായി കഴിച്ചു വന്നിരുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ പാടെ ഉപേക്ഷിച്ച് മനുഷ്യരിന്ന് വിദേശ ഭക്ഷണ സംസ്കാരത്തെ കൂട്ടുപിടിച്ചിരിക്കുകയാണ്. കാലം മാറുന്തോറും പാതി വേവിച്ച ഭക്ഷണ പദാർത്ഥങ്ങളിൽ അടിമപ്പെട്ട മനുഷ്യർ വലിയ രോഗങ്ങളാണ് സമ്പാദിക്കുന്നത്. തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഇൻസ്റ്റന്റ് ഭക്ഷണങ്ങളിലേക്ക് തിരിയുകയാണ് മലയാളികൾ. മീനും ഇറച്ചിയുമില്ലാതെ ഒരു വറ്റ് ചോറ് പോലും കഴിക്കാൻ മലയാളികൾക്ക് കഴിയുന്നില്ല. അതിൽ പച്ചക്കറിയോടുള്ള അവഹേളനം കാണാം. ബിരിയാണിയും നൂഡിൽസും ഫ്രൈഡ് റൈസുമാണ് ഇന്നത്തെ തലമുറയുടെ പ്രിയ ആഹാരങ്ങൾ. പൊറോട്ട മനുഷ്യന് നാലു നേരം കിട്ടിയാലും നല്ലത് എന്ന ചിന്തയാണ്. അത്രയ്ക്ക് ഏറെ പ്രിയങ്കരമായിരിക്കുന്നു മലയാളികൾക്ക് പൊറോട്ട എന്ന ഭക്ഷണ പദാർത്ഥം. ഷവർമ പോലുള്ള ആഹാരങ്ങൾ കഴിച്ച് പല മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടും മലയാളികൾ ഇന്നും അത് നിരസിക്കുവാൻ തയ്യാറല്ല. വീണ്ടും ഷവർമയുടെ പുറകെ പായുകയാണ്. Pizza, burger, sandwich, grilled chicken തുടങ്ങിയവയും. ഷവർമ ഇല്ലാതെ ഇന്ന് മലയാളികൾക്ക് ഒരു ജീവിതമില്ല. അത്താഴം പോലും ജ്യൂസിലൊതുക്കിയ ഒരു സംസ്കാരമാണ് ഇന്നത്തേത്. എന്നാൽ പാരമ്പര്യ ഭക്ഷ്യവിഭവങ്ങളെ ഇന്ന് പരിഷ്കരിച്ച് 5 സ്റ്റാർ പദവി നൽകി എത്തിക്കുന്ന ഒരു സംസ്കാരം ഇന്ന് കടന്നു വന്നിരിക്കുകയാണ്. ആരോഗ്യം നിലനിർത്തുന്നതിൽ ഭക്ഷണം പ്രധാന പങ്ക് വഹിക്കുന്നു. നല്ല ഭക്ഷണം, ചിട്ടയായ വ്യായാമം, നല്ല ചിന്ത എന്നിവ സ്വായത്തമാക്കിയാൽ മനുഷ്യന് ആരോഗ്യം വീണ്ടെടുക്കാം. നന്ദി, നമസ്കാരം.